ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, അത് പറയുന്നതിന് മുൻപ് ഇതാരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എൻ്റെ വീഡിയോസ് പണ്ട് മുതൽ ഫോളോ ചെയ്തിട്ടുള്ളവർക്ക് അറിയായിരിക്കും. ഇതെൻ്റെ മൂത്ത മകനാണ്, യാഷ് സ്വരാജ് എന്നാണ് പേര്. അവൻ കുറച്ചൊക്കെ പാട്ട് പാടും. അപ്പം ഞങ്ങൾ പാട്ട് പാടുന്ന വീഡിയോസൊക്കെ ഞങ്ങൾ ഒരുമിച്ച് മുൻപ് ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കണ്ടിട്ടുള്ളവർക്ക് ഇവനെ അറിയായിരിക്കും കേട്ടോ.
ഉം.
പക്ഷെ ഇന്നത്തെ വീഡിയോ അതൊന്നുമല്ല. ഇപ്പം ഞങ്ങൾക്ക് ഒരു മോനും കൂടി ഉണ്ട്.
അതെ.
അതെ, മൂന്നര മാസമായി.
ഉം.
യശിന്റെ വാവയുടെ പേര് പറഞ്ഞു കൊടുക്ക്.
എൻ്റെ അനിയന്റെ പേര് യാൻ.
ആ, യാൻ. അപ്പോൾ യാനൂട്ടനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അവനെ കാണിക്കാൻ മാത്രമല്ല, അവൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതും ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതുമായ സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് മാത്രവുമല്ല, കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്തതിന് ശേഷം കുഞ്ഞുങ്ങളെ തട്ടിക്കൊടുക്കുമല്ലോ, നമ്മൾ ഗ്യാസ് തട്ടിക്കളയുമല്ലോ, ആ ഒരു മെത്തേഡ് ഇപ്പോഴും ശരിയായിട്ട് അറിഞ്ഞൂടാത്ത ഒത്തിരി അമ്മമാരുണ്ട്. ഒരുപാട് ഡൗട്ടായിട്ടുള്ള അമ്മമാർ ഒരുപാട് പേരുണ്ട്. അതെനിക്ക് മനസ്സിലായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാനിപ്പം ഡെലിവറി കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ എനിക്കും ഈ കാര്യത്തിൽ ഡൗട്ടായിരുന്നു. അപ്പം അവർ ആദ്യം നമ്മളിങ്ങനെ ഡൗട്ട് ചോദിക്കുമ്പോൾ അവർ ചോദിക്കുന്നത് ആദ്യം ഒന്ന് പ്രസവിച്ചതല്ലേ, അപ്പം അറിയായിരിക്കുമല്ലോ എന്നാണ്. അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മൾ ഇപ്പം എനിക്ക് തന്നെ ഇപ്പം ഇത്രയും ഗ്യാപ്പിന് ശേഷമാണ്, മോൻ ആറര വയസ്സായി, അപ്പം അത്രയും ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പം അടുത്ത ആൾ വന്നത്. അപ്പം നമുക്ക് അന്ന് ചെയ്തിരുന്ന കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഓർമ്മ ഉണ്ടാവണമെന്നില്ല. അപ്പം എനിക്കും ഇതിപ്പോഴും ഡൗട്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇത് പോയി ചോദിച്ച് ക്ലിയർ ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ ക്ലിയർ ചെയ്ത് ഞാൻ രണ്ട് മൂന്ന് മെത്തേഡ് ഇതിനു വേണ്ടി പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അത് ഇതിങ്ങനെ ഡൗട്ടായിട്ടുള്ള അമ്മമാർക്കും കൂടെ ഉപകാരപ്പെടട്ടെ. അപ്പം ഞാൻ ഇന്ന് ആ മെത്തേഡും കൂടി ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പം യാനൂട്ടനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവന് കുറച്ച് സമയം കഴിയും, കാരണം അവനിപ്പം നല്ല ഉറക്കത്തിലാണ്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അതിന് മുമ്പ് അവനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം. അപ്പം ഇത് ആ അതെ ഉം ഇതാണ് നമ്മുടെ ബ്രസ്റ്റ് പമ്പ്.
ഇതാണ് നമ്മുടെ ബ്രസ്റ്റ് പമ്പ്.
ഇത് ആ അതിന് മുൻപ് ഈ ബ്രസ്റ്റ് പമ്പിന്റെ കാര്യം പറയുന്നതിന് മുമ്പ് വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, മോൻ ഇപ്പോഴത്തെ മോൻ എൻ I C യുവിലായിരുന്നു ജനിച്ചതിന് ശേഷം. എൻ I C യുവിലായിരുന്നു, കാരണം അവൻ അണ്ടർ വെയിറ്റ് ആയിട്ടാണ് ജനിച്ചത്. അപ്പം അത് കാരണം എൻ I C യുവിലായിരുന്നു. അപ്പം നേരിട്ട് ഫീഡ് ചെയ്യാനായിട്ട് അപ്പം പറ്റിയിരുന്നില്ല. അപ്പം ബ്രസ്റ്റ് പമ്പ് ഇത് ഉപയോഗിച്ചിട്ട് ഇതിൽ പാലെടുത്തതിന് ശേഷം എൻ I C യുവിൽ കൊടുത്ത് അങ്ങനെയാണ് അവരവിടെ കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം അതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഉപയോഗിച്ചിരുന്ന ബ്രസ്റ്റ് പമ്പാണിത്. ഇതിൽ നമ്മൾ ഇതിൻ്റെ യൂസ് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ പാലെടു ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് പാലെടുക്കുക, പാൽ ഇതിൽ നിറയും. അപ്പം അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം കൊടുക്കുക, അങ്ങനെ ചെയ്യാം. കാരണം നമുക്ക് ഈ സമയത്ത് കുപ്പിപ്പാല് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് അതിനു വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബ്രസ്റ്റ് പമ്പാണിത്.
അപ്പോൾ ഇതാണ് ബ്രസ്റ്റ് പമ്പ്. അതിനുശേഷം ഈ എൻ ഐ സി യുവിൽ തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ ഓക്കെ ആയി. ഓക്കെ ആയി വന്നപ്പോൾ കുഞ്ഞിന് അവിടുന്ന് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് പറഞ്ഞു തന്നൊരു മെത്തേഡുണ്ട്, ഗോകർണത്തിൽ പാല് കൊടുക്കുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗോകർണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗോകർണത്തിലാണ് എന്താണ് അവിടെ നിന്ന് ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ മദർ സൈഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് പോയി കുഞ്ഞുങ്ങളെ നോക്കാനുള്ള ഒരു എന്താണ് ഒരു ചാൻസ് അവർ തരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഈ ഗോകർണത്തിലാണ് പാല് കൊടുത്തുകൊണ്ടിരുന്നത്. അതിനു വേണ്ടി നമ്മൾ ഗോകർണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗോകർണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ ഗോകർണം. ഇത് എൻ ഐ സി യുവിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഇത് നമ്മൾ എൻ ഐ സി യുവിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഗോകർണം.
മൂന്നെണ്ണം ഉണ്ട്.
അതിനുശേഷം നമ്മളൊരു ആ ഒരു സ്റ്റീലിൻ്റെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണത്. അതിനുശേഷം ഇത് അലുമിനിയത്തിൻ്റെ. അങ്ങനെ മൂന്ന് തരം ഗോകർണം ഉപയോഗിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഗോകർണത്തിലാണ് ആദ്യമൊക്കെ ആള് പാല് കുടിച്ചുകൊണ്ടിരുന്നത്, ഈ ഗോകർണത്തിലാണ്. അപ്പം നമ്മൾ ഇങ്ങനെ ഗോകർണം യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നേരിട്ട് പാല് കുടിക്കാൻ കുട്ടികൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലത്തെ ബുദ്ധിമുട്ടൊക്കെ ആദ്യം ആൾക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ എന്ത് ചെയ്തു, വീട്ടിൽ വന്നതിന് ശേഷം കുറച്ച് ദിവസം കൂടി ഈ ഗോകർണം തന്നെ ഉപയോഗിച്ചു. കാരണം അവൻ നേരിട്ട് ഫീഡ് ചെയ്യാനായിട്ട് കുറച്ച് നേരിട്ട് ഫീഡ് ചെയ്യുമ്പോൾ അവൻ അത് കുടിക്കാനായിട്ട് കുറച്ച് മടി കാണിച്ചിരുന്നു. കാരണം ശീലിച്ചത് ഈ ഗോകർണമാണല്ലോ. അപ്പം അതുകൊണ്ട് ഗോകർണത്തിൽ പാല് കൊടുക്കുമ്പോൾ ഉള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പാല് ഒഴുകി കഴുത്തിലൊക്കെ ആവുമായിരുന്നു. അപ്പം ഇവിടുത്തെ സ്കിന്നൊക്കെ പോയിട്ടുണ്ടായിരുന്നു വാവയ്ക്ക് ആദ്യം. ഇതിങ്ങനെ പാലിങ്ങനെ നനഞ്ഞ് നനഞ്ഞ് നനഞ്ഞ്. അപ്പം നമ്മൾ ആദ്യം ഒരു കോട്ടൺ ക്ലോത്തൊക്കെ ഇവിടെ കഴുത്തിൽ വെച്ചിട്ടാണ് പാല് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ ഈ പഴയ ക്ലോത്ത് കിട്ടാനുള്ള പാടുകൊണ്ട് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാട്ടർ പ്രൂഫ് ക്ലോത്ത് ഓർഡർ ചെയ്തു. അതാണ് ഇത്. ഇതിൻ്റെ ഒരു ആറ് പീസ് ഉണ്ടായിരുന്നു. കണ്ടോ, ഉണ്ടായിരുന്നു. അതിൽ രണ്ട് പീസ് എവിടെയാണെന്ന് അറിയില്ല, എവിടെ എവിടെയെങ്കിലും കാണും. ഓക്കെ, അപ്പം ഇതാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിങ്ങനെ നമ്മൾ ബാക്കിൽ കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ കഴുത്തിലിങ്ങനെ വെച്ചിട്ട് ഇവിടെ കണ്ടോ ബട്ടൺ ഉണ്ട്, അത് ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് ഇത് പാല് കഴുത്തിലൊന്നും ആകാതെ ഇതിൽ തന്നെ നിന്നോളും. ഇത് വാട്ടർ പ്രൂഫ് ക്ലോത്ത് ആണ് കേട്ടോ. ഓക്കെ, അപ്പം ഇത് നമുക്ക് അപ്പോൾ മാത്രമല്ല പിന്നീടും ഉപകരിക്കും. കുഞ്ഞുങ്ങൾക്ക് കുറുക്കൊക്കെ കൊടുത്തു തുടങ്ങുന്ന സമയത്ത്, വെള്ളമൊക്കെ കൊടുത്തു തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇത് നല്ല യൂസ്ഫുൾ ആണ്, ഇത് ഉപയോഗിക്കാം. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് വെള്ളമൊന്നും ആവത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപകരിക്കുന്ന സാധനമാണ് അത്. ഇനി ഞാൻ ഇപ്പം പറഞ്ഞല്ലോ കുഞ്ഞിൻ്റെ കഴുത്തിൽ സ്കിന്നൊക്കെ പോയിട്ടുണ്ടായിരുന്നു, സ്ഥിരമായിട്ട് ഇങ്ങനെ പാലൊഴുകി വരുമ്പോഴത്തേക്കെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് അത് നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാണിച്ചപ്പോൾ ഡോക്ടർ തന്നൊരു ഓയിൻമെൻ്റ് ആണിത്. ഈ ഓയിൻമെൻറ്റ് പുരട്ടിയതിന് ശേഷം കുഴപ്പമില്ല, നല്ല വ്യത്യാസമുണ്ട്, അത് മാറും. അത് മാത്രമല്ല ഇപ്പം കുഞ്ഞു സ്കിന്നല്ല, അതൊക്കെ മാറും. അപ്പം പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഓയിൻമെൻ്റ് ആണിത്. അപ്പം നേരിട്ട് നേരിട്ട് ഫീഡ് ചെയ്യുമ്പോൾ പിന്നെ ഈ പ്രശ്നമൊന്നും അധികം വരുന്നില്ല. അങ്ങനെ ഇനി ഇനി നമ്മൾ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഹിമാലയയുടെ ഡയപ്പർ റാഷ് ക്രീമാണ്. ഈ ക്രീം എന്താ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, കുഞ്ഞിന് പാമ്പേഴ്സ് വെക്കുമ്പോൾ അലർജി ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ പാമ്പേഴ്സ് വെക്കുമ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ ചുമന്ന് വരുന്നതായിട്ടും ഒരു ഭയങ്കര അലർജി പോലെ കുഞ്ഞ് വല്ലാതെ കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ അത് മാറാൻ വേണ്ടിയിട്ട് ഡോക്ടർ സജസ്റ്റ് ചെയ്ത ക്രീമാണ് ഇത്, ഹിമാലയയുടെ ഡയപ്പർ റാഷ് ക്രീം. ഇതാണ് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഇപ്പം ഡയപ്പർ എത്ര വെച്ചിരുന്നാലും ഒരു ഇൻഫെക്ഷനും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ക്രീമാണിത്. ഇനി മറ്റെന്താന്ന് വെച്ചാൽ ബാക്കിയൊക്കെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന എന്താണ് മസാജ്, ബേബി മസാജ് ഓയിൽ ഹിമാലയയുടെ പ്രോഡക്റ്റാണ് ഇവന് കൂടുതലും യൂസ് ചെയ്യുന്നത്. വേറൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. പൗഡർ ആയിരുന്നാലും അങ്ങനെ തന്നെ, പിന്നെ സോപ്പായിരുന്നാലും അതുപോലെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ വാവയ്ക്ക് കുളിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഓയിൽ ഏതാന്ന് വെച്ചാൽ ഈ ഓയിലാണ് ഇപ്പോൾ വാവയ്ക്ക് ബോഡി മസാജിന് വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് വെർജിൻ കോക്കനട്ട് ഓയിലാണ്. ഇത് ഇതെനിക്ക് എവിടെ നിന്നാന്ന് വെച്ചാൽ ഞാൻ പ്രസവരക്ഷയ്ക്ക് വേണ്ടി ശാന്തിമഠം ആയുർവേദ ഹോസ്പിറ്റലിൽ പോയിരുന്നു. അപ്പോൾ അവിടെ കുഞ്ഞിനെയും കെയർ ചെയ്ത് കുഞ്ഞിനെയും കുളിപ്പിക്കുന്നതൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് സജസ്റ്റ് ചെയ്ത ഓയിലാണിത്, വെർജിൻ കോക്കനട്ട് ഓയിൽ. ഇതാണ് കുഞ്ഞിനെ ഇപ്പോൾ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഓയിൽ. ഇനി യൂസ് ചെയ്യുന്ന ഇനി അടുത്ത എന്താണെന്ന് വെച്ചാൽ ഇതാണ് നേസൽ ക്ലീനർ. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് കുഞ്ഞിനെ മൂക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണിത്. ഈ മൂക്കടഞ്ഞ് ഇരിക്കുമ്പോഴത്തേക്കും ശ്വാസം വലിക്കാനായിട്ട് കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പം നമുക്ക് ആ മൂക്ക് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങൾ ഈസി ആയിട്ട് ശ്വസിക്കും. അപ്പം അതിന് വേണ്ടി വാങ്ങിയ സാധനമാണിത്. ഇതിങ്ങനെ നമ്മൾ മൂക്കിനകത്തേക്ക് വെച്ചതിന് ശേഷം ദാ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് മൂക്കിനകത്ത് ഉള്ള അഷടുകളൊക്കെ ഇതിൽ ഇത് പിടിച്ചെടുക്കും. അതെടുത്ത് ക്ലീൻ ചെയ്ത് കളയാം. അപ്പോഴത്തേക്കും കുഞ്ഞ് ഓക്കെ ആവും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ നേസൽ ക്ലീനർ ഉപയോഗിക്കുന്നത്. ഹിമാലയയുടെ തന്നെ വൈബ്സ് ആണ് യൂസ് ചെയ്യുന്നത്. പാമ്പേഴ്സ് പാമ്പേഴ്സ് ഈ പാമ്പേഴ്സാണ് ഉപയോഗിക്കുന്നത്.
നല്ല സാധാ പാമ്പേഴ്സ്.
ഇതല്ല, ഓ സാധാ പാമ്പേഴ്സ് ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതല്ലാതെ വേറെ കമ്പനിയുടെ ഉപയോഗിച്ചിരുന്നാലും ഇപ്പം വേറെ കുഴപ്പമൊന്നും ഇല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ക്രീം യൂസ് ചെയ്തതിന് ശേഷം അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. അപ്പം അതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കാജലിൻ്റെ കാര്യം, കുഞ്ഞിനെ കൺമഷി എഴുതാറുണ്ടോ എന്ന് ചോദിച്ചാൽ ശരിക്കും ഞാൻ കുഞ്ഞിനെ കൺമഷി അങ്ങനെ എഴുതി കൊടുക്കാറില്ല. അതാണ് സത്യം. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെ കുഞ്ഞിൻ്റെ മുഖത്ത് ഇങ്ങനെ കാജലൊക്കെ എഴുതി ഇങ്ങനെ എന്തോ എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ എല്ലാവരും എന്നെ വഴക്ക് പറയാറുണ്ട്, കുഞ്ഞിന് എന്താ കണ്ണെഴുതി കൊടുക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം എല്ലാവരും വഴക്ക് പറയുമ്പോൾ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ എഴുതി കൊടുക്കാറുണ്ട്. എന്നാലും പേഴ്സണലി എനിക്ക് അതത്ര ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഉപയോഗ തീരെ ഉപയോഗിക്കില്ല എന്നല്ല, ചില സമയത്തൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും ആ പ്രധാനമായിട്ടും വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇത് ഉപയോഗിക്കുന്നുണ്ട്, വിറ്റാമിൻ ഡി ത്രീയുടെ സിറപ്പ് ഉപയോഗിക്കുന്നുണ്ട്. അത് നമ്മൾ ഒരു വയസ്സ് വരെ കുഞ്ഞുങ്ങൾക്ക് മസ്റ്റായിട്ട് ഉപയോഗിച്ചിരിക്കേണ്ട ഒരു സാധനമാണ് വിറ്റാമിൻ ഡി ത്രീയുടെ ഈ സിറപ്പ്. ഇത് വൺ മില്ലി വീതം എല്ലാ ദിവസവും ഒരു വയസ്സ് വരെ മസ്റ്റായിട്ട് കൊടുത്തിരിക്കണം. കുഞ്ഞുങ്ങളുടെ എല്ല് വളർച്ചയ്ക്കും കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്കെല്ലാം വളരെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു സിറപ്പാണ് വിറ്റാമിൻ ഡി ത്രീ. അത് ഉറപ്പായിട്ട് കൊടുക്കണം. അതും ഇവിടെ മോന് സ്ഥിരമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതിനുവേണ്ടി അതാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഇതാണ്. ഇത് നിബിള് മാത്രമാണ്. ഇത് എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ചില സമയത്ത് അവർ പാലൊക്കെ കൊടുത്തു കഴിഞ്ഞാലും വെറുതെ നമ്മൾ എടുത്തുകൊണ്ട് നടക്കാൻ വേണ്ടിയൊക്കെ വെറുതെ കരഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്ന ഇരിക്കാറുണ്ടല്ലോ. അപ്പം ഇത് വായിൽ വെച്ച് കൊടുത്താൽ അവരിത് വെച്ച് വെച്ച് അങ്ങ് ഉറങ്ങിക്കോളും. അതിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇപ്പം ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു, ഇത് നല്ലതല്ല കുഞ്ഞുങ്ങൾക്കെന്ന്. അതിനുശേഷം ഞാനിത് വെച്ച് കൊടുക്കാറില്ല. ഇതിപ്പം ഉപയോഗിച്ച് കൊടു ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ ഇതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. സലൈൻ ഡ്രോപ്സ് ആണ്. സലൈൻ ഡ്രോപ്സ് പിന്നെ ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്ന ഒരു മരുന്നാണ്. കാരണം കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ജലദോഷം വരുമ്പം ഇത് മൂക്കിൽ ഒഴിച്ചു കൊടുക്കുമ്പം പെട്ടെന്ന് മാറാറുണ്ട്. ഇതിപ്പം ഒരു ഇവന് മോന് ഇത് സ്ഥിരമായിട്ട് ജലദോഷം വരുമ്പം ഒഴിച്ചു കൊടുക്കുന്നതാണ് ഈ സലൈൻ ഡ്രോപ്സ്. അതുകൊണ്ട് എനിക്ക് കുറേ നാളായിട്ട് ഇത് എൻ്റെ കൈവശത്തുള്ളൊരു ഡ്രോപ്സ് ആണ്. അപ്പോൾ അതിപ്പം ഇവന് വേണ്ടിയിട്ട് ഞാൻ കയ്യിൽ കരുതാറുണ്ട്. പിന്നെ ഡോക്ടറുടെ സജഷൻ വെച്ച് മാത്രമേ ഇത് യൂസ് ചെയ്യാവുള്ളൂ. ജലദോഷമായിട്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ മിക്കപ്പോഴും ഡോക്ടേഴ്സ് ഇതാണ് എഴുതി തരാറുള്ളത്. അതുകൊണ്ടാണ് ഇത് സ്ഥിരമായിട്ട് കയ്യിൽ വച്ചിരിക്കുന്നത് കേട്ടോ. എന്നാലും ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഡോക്ടറെ കാണിച്ച് ഡോക്ടറുടെ സജഷന് ശേഷം മാത്രം ഉപയോഗിച്ചാൽ മതിയാവും. ഇത് എൻ്റെ കയ്യിൽ സ്ഥിരമുണ്ട്, അതുകൊണ്ട് ഞാൻ കാണിച്ചു തന്നതാണ്. ഇനി അടുത്ത് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ തൊട്ടില്, പിന്നെ അല്ലാതെ കുഞ്ഞിന് കിടക്കുന്ന കുഞ്ഞ് ബെഡുണ്ടല്ലോ, അത് അതൊക്കെയാണ് അതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ തൊട്ടിൽ കിടന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കുഞ്ഞ് കരയുന്നു. അവന് തൊട്ടിൽ അത്ര കംഫർട്ടല്ല. അത് ഇവനും അങ്ങനെ തന്നെയായിരുന്നു. തൊട്ടിൽ കിടക്കുന്നത് ഒട്ടും തന്നെ ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ കട്ടിലിൽ തന്നെയാണ് കിടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഇവനും അങ്ങനെ തന്നെയാണ്, കുഞ്ഞു മോനും അങ്ങനെ തന്നെയാണ്. അവനും തൊട്ടിൽ ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ തൊട്ടിൽ നമ്മൾ അഴിച്ചു വെച്ചിരിക്കുകയാണ്. ആ തൊട്ടിൽ നമുക്കല്ലാതെ ബെഡായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന തൊട്ടിലാണ് കേട്ടോ. അത് നമുക്ക് ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ്. ഒരേ കളറിലുള്ള ഒരു ഡിസൈനിലുള്ള തൊട്ടില്, ബെഡ്, പിന്നെ നമുക്ക് പുറത്ത് കൊണ്ടുപോകാനുള്ള കുഞ്ഞിനെ കയ്യിൽ വെക്കാനുള്ള സേഫായിട്ടുള്ള ബെഡ് ഉണ്ടല്ലോ അത്.
എന്നുവെച്ചാൽ എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരൻ തന്നൊരു ഗിഫ്റ്റാണ്,
ആ അതെ, അച്ഛൻ്റെ കൂട്ടുകാരൻ തന്ന ഗിഫ്റ്റാണ്.
ഒരു ഗിഫ്റ്റാണ്.
അതെ, അപ്പോൾ ആ അതാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇതാണ് ആ ബെഡ്. ഇത് നമുക്ക് ഇവിടെ ഇതിൻ്റെ വള്ളിയുണ്ട്. കുഞ്ഞിനെ ഇതിനകത്ത് കിടത്തിയതിന് ശേഷം ഇതിങ്ങനെ ആക്കി കൊടുക്കുക.
ഇതിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൽ തന്നെ നമുക്ക് നെറ്റ് വച്ച് ഇതിനെ മൂടി അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൊതുകോ മറ്റ് പ്രാണികളോ ഒന്നും കുഞ്ഞിനെ കടിക്കാതെ സുഖമായിട്ട് കുഞ്ഞുങ്ങൾ ഉറങ്ങിക്കോളും. അതിനുള്ളതാണ്. ഇതേ ഡിസൈനിൽ തന്നെ വരുന്ന ഇതേ ഡിസൈനിൽ തന്നെ വരുന്ന വേറൊരു സാധനമാണിത്. ഇതിനകത്ത് നമുക്ക് കുഞ്ഞുങ്ങളുടെ തല ഇവിടെ വെച്ചതിന് ശേഷം കുഞ്ഞുങ്ങളെ ഇങ്ങനെ കിടത്താം. അപ്പോൾ രണ്ട് സൈഡിലോട്ടും കുഞ്ഞുങ്ങൾ മറിഞ്ഞു പോകാതെ അവൻ ഇതിൻ്റെ ഇടയിൽ കൂടെ നോക്കുക. ആ അപ്പം ഇതിൻ്റെ ഇടയിൽ വാവകളെ കിടത്തിയതിന് ശേഷം രണ്ട് കിടത്തി കട്ടിലിൽ വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സൈഡിൽ കൂടെ കുഞ്ഞുങ്ങൾ മറിഞ്ഞു പോവാതെ സുഖമായിട്ട് കിടന്നുറങ്ങും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധനമാണിത്. നമുക്ക് പുറത്ത് പോകുമ്പം കുഞ്ഞുങ്ങളെ കിടത്തിക്കൊണ്ട് പോകാൻ പറ്റിയ ഒരു ബെഡാണ്. നമ്മുടെ കയ്യിൽ വെക്കാതെ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ സേഫായിട്ട് കുഞ്ഞുങ്ങൾ നല്ല ചൂടടിച്ച് ഉറങ്ങുകയും ചെയ്യും. അപ്പം അത് ഇത് മിക്കവരും ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ്. ഇതിൻ്റെ കുഞ്ഞിനെ ഇതിനകത്ത് കിടത്തിയതിന് ശേഷം ഈ സിബ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കുഞ്ഞിൻ്റെ തല ഇവിടെ വെച്ചതിന് ശേഷം ഈ സിബും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം കുഞ്ഞിനെ ഇതിനകത്ത് കിടത്താം. കിടത്തിയിട്ട് ഇവിടെ ഇട്ടതിന് ശേഷം ഈ രണ്ട് സൈഡിൽ സിബുണ്ട്, ഇതിങ്ങനെ അടച്ചു കൊടുക്കുക. അടച്ചു കൊടുത്താൽ നമുക്കിങ്ങനെ കുഞ്ഞിനെ ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകാം. അതിന് പറ്റിയ ഒരു യൂ വളരെ യൂസ്ഫുള്ളാണ്. എനിക്കിപ്പോൾ വളരെ യൂസ്ഫുള്ളാണ്. കാരണം ട്രാവൽ ചെയ്യുമ്പോൾ നമുക്കിത് വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. ഇപ്പം അഥവാ നമ്മൾ ടൂ വീലറിൽ യാത്ര ചെയ്യുകയാണെങ്കിലും ഇത് ഭയങ്കര കംഫർട്ടാണ്. വെച്ച് കംഫർട്ട് അല്ലാതിരിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് കൊണ്ടുപോകുന്നതെങ്കിൽ ഇതിനകത്ത് കുഞ്ഞുങ്ങളിരുന്നോളും, സുഖമായിട്ട് കിടന്നുറങ്ങിക്കോളും. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ടുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. പിന്നെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് കുഞ്ഞുങ്ങൾക്ക് കൂടുതലും ചൂടാണ് നല്ലത്, വെയിറ്റ് കൂടാൻ നല്ലത്, അല്ലെങ്കിൽ ഉള്ള വെയിറ്റ് നിലനിർത്താൻ നല്ലത് ചൂടാണ്, തണുപ്പ് അത്ര നല്ലതല്ല എന്നിങ്ങനെ കേട്ടിട്ടുണ്ട്. തണുപ്പ് കൊള്ളുമ്പോൾ അവർക്ക് വെയിറ്റ് കുറയും എന്നിങ്ങനെ കേട്ടു. അത് എത്രത്തോളം അതിൽ കാര്യമുണ്ടെന്നറിയില്ല. പക്ഷെ അത് കാരണം ഞാനിപ്പോൾ ഇപ്പോഴും എപ്പോഴും പുതപ്പിച്ച് കിടത്താനൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അടുത്തത് തൊട്ടിലാണ്. ഇങ്ങനെയാണ് തൊട്ടിലിൻ്റെ ഒരു മോഡൽ വരുന്നത്. ഇതിങ്ങനെ കെട്ടിയിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു കൊളുത്തുണ്ട്. ആ കൊളുത്തിനകത്ത് ഇട്ടിട്ട് തൊട്ടിലിനകത്ത് ബെഡുണ്ട്.
ഈ ബെഡിൽ ഇങ്ങനെ കിടത്താം. പക്ഷേ ഈ തൊട്ടിൽ കിടക്കുന്നത് തൊട്ടിൽ കിടക്കുന്നത് വാവയ്ക്ക് ഇഷ്ടമല്ല, ഭയങ്കര കരച്ചിലാണ്. തൊട്ടിൽ കിടത്തി കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്. അതുകൊണ്ട് നമ്മൾ ഈ തൊട്ടിലിപ്പോൾ അഴിച്ചു മാറ്റിയായിരുന്നു. എന്നിട്ട് ഈ തൊട്ടിലിൻ്റെ തുണി മാ തുണി മാറ്റിയതിന് ശേഷം ഇത് നമുക്ക് ബെഡായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതിലിങ്ങനെ കിടത്താറുണ്ട്. കട്ടിൽ തന്നെ ഈ ബെഡ് വെച്ചതിന് ശേഷം ഇതിലും കിടത്താറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വാവയ്ക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് വാവയെ കാണാം. അപ്പോൾ ഗൈസ്, ഉറങ്ങിക്കിടന്ന നമ്മുടെ യാനൂട്ടൻ എഴുന്നേറ്റിരിക്കുകയാണ്. ഹലോ, അപ്പം ഇതാണ്,
എൻ്റെ അനിയൻ.
അതെ ഇതാണ് ഞങ്ങളുടെ യാനൂട്ടൻ. ഉറങ്ങിക്കിടന്നതാണ് പാവം യാനൂട്ട യാനൂട്ട. ആ അപ്പൊ ഇതാണ് ഞങ്ങളുടെ ചക്കര വാവ. യാനു യാനൂട്ടൻ, യാൻ എന്നാണ് കേട്ടോ വാവയുടെ പേര്. യാനൂട്ടൻ എന്ന് നമ്മൾ വിളിക്കും. ഇത് യാച്ചൂട്ടനാണ്. അപ്പം ഇവൻ യാനൂട്ടനായി. ഓക്കെ, അയ്യോടാ, ഉറക്ക ക്ഷീണം വാവയ്ക്ക് മാറിയിട്ടില്ല കേട്ടോ. വീണ്ടും ഇവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങാണ്. അപ്പം ഞാൻ വാവയെ കിടത്താൻ പോവാണ്. അതിന് മുൻപായിട്ട് ഞാൻ പറഞ്ഞ ഇത് പാല് കൊടുത്തിട്ട് തട്ടുന്ന വിധം ഞാൻ കാണിച്ചു തരാം. ഞാൻ പാല് കൊടുത്തിട്ട് എപ്പോഴും അത് കൃത്യമായിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ പാല് കൊടുത്തതിന് ശേഷം ഇങ്ങനെ എടു എടുത്തിട്ട് ഈ വയറ് നമ്മുടെ തോളിൽ ഇങ്ങനെ വരുന്ന വിധം, അതായത് കുഞ്ഞുങ്ങളുടെ വയറ് നമ്മുടെ തോളിൽ വരണം, അങ്ങനെ വരുന്ന വിധം ഇങ്ങനെ കിടത്തിയതിന് ശേഷം നമ്മുടെ കൈ ഇങ്ങനെ വെക്കുക. നേരെ ഇങ്ങനെയല്ല, ഇത് ഇങ്ങനെ കോണായിട്ട് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം താഴെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ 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 തട്ടി കൊടുക്കുക. അപ്പോൾ ഏമ്പക്കം പോവും. അപ്പം ഗ്യാസ് പോയെന്ന് നമുക്ക് മനസ്സിലാവും. ഇത് ഒരു വിധം. ഇനി അടുത്തത് നമ്മുടെ കൈ തണ്ടയിൽ,
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ തട്ടുക.
ആ നമ്മുടെ കൈ തണ്ട ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ കിടത്തിയിട്ട് അപ്പോഴും വയറിങ്ങനെ ഹമ്മിങ്ങി തന്നെ ഇരിക്കണം. വയറെപ്പോഴും ഹമർന്ന് തന്നെ ഇരിക്കണം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈ എപ്പോഴും ഇങ്ങനെ മാത്രമേ എപ്പോഴും വെക്കാവുള്ളൂ, സ്ട്രെയിറ്റ് ആയിട്ട് വെക്കരുത്. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ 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 തട്ടിക്കൊടുക്കുക. പിന്നെ ചെയ്യേണ്ട ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കാലിൻ്റെ തുടയിൽ ഇങ്ങനെ കിടത്തിയതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ തന്നെ കൈ ഇങ്ങനെ വെച്ച് തട്ടിക്കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ മൂന്ന് വിധത്തിലാണ് തട്ടേണ്ടത്. അങ്ങനെ തട്ടിക്കൊടുത്താൽ എന്തായാലും ഏമ്പക്കം പോവും. ഏമ്പക്കം പോകുന്നുണ്ടോ എന്നുള്ള കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം. അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഹായ്, അപ്പോൾ നമ്മുടെ പുതിയ ആളെ എല്ലാവർക്കും പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. ഓ, ഉറക്ക ക്ഷീണം മാറിയിട്ടില്ല. പാവ വീണ്ടും പാലൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ. പാലൊക്കെ കൊടുത്ത് ഉറക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്.
ഇത്ര ഇഷ്ടപ്പെട്ട വെച്ചിരിക്കുന്നതാണ്.
ഞങ്ങൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരും. അതുവരെ ബൈ.
ബൈ.